സ്‌ഥാനമൊഴിഞ്ഞ ഡൊണാൾഡ് ട്രംപിന് അധികാരം കൈമാറുന്നതിന് തൊട്ടുമുമ്പ് US പ്രസിഡന്റിന്റെ പ്രത്യേക അധികാരം വിനിയോഗിച്ച് ജോ ബൈഡന്റെ അസാധാരണമായ നീക്കം. ട്രംപ് ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ പ്രേരിത നിയമ നടപടി മുന്നിൽ കണ്ട് റിട്ടയർ ജനറൽ മാർക്ക് മില്ലിക്കും കോവിഡ്-19 മുൻ ഉപദേശകനായ ശാസ്ത്രജ്ഞൻ അന്തോണി ഫൗസിക്കും ഉൾപ്പെടെ മുൻകൂർ മാപ്പ് നൽകിയാണ് ബൈഡന്റെ പടിയിറക്കം. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ തോറ്റതിനെ തുടർന്ന് 2021 ജനുവരി 6-ന് US ക്യാപിറ്റോളിൽ ട്രംപ് അനുകൂലികൾ നടത്തിയ ആക്രമണ കേസിലെ സാക്ഷികൾക്കും US house committee അംഗങ്ങൾക്കും ജീവനക്കാർക്കും ബൈഡൻ സമാനമായ രീതിയിൽ മാപ്പ് നൽകി. വൈറ്റ് ഹൗസിലെ അവസാന മണിക്കൂറുകളിൽ ബൈഡൻ നടത്തിയ അസാധാരണ നീക്കങ്ങൾ രാഷ്ട്രീയ നിരീക്ഷകരെ അമ്പരപ്പിച്ചു. എന്നാൽ രാജ്യത്തെ സേവിച്ച ഈ ഉദ്യോഗസ്ഥർ അന്യായവും രാഷ്ട്രീയ പ്രേരിതവുമായ നിയമ നടപടി അർഹിക്കുന്നില്ലെന്ന് ബൈഡൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. പ്രസിഡന്റായി ചുമതലയേറ്റാൽ രാഷ്ട്രീയ എതിരാളികളെ പാഠം പഠിപ്പിക്കുമെന്ന ട്രംപിന്റെ ഭീഷണിയുടെ പശ്ചാത്തലത്തിലാണ് ബൈഡൻ ഒരു മുഴം നീട്ടിയെറിഞ്ഞത്. അതേസമയം മുൻകൂർ മാപ്പ് ലഭിച്ചവർ തെറ്റുകാരാണെന്നോ കുറ്റക്കാരാണെന്നോ അർത്ഥമില്ലെന്നും ബൈഡൻ വ്യക്തമാക്കി. ക്യാപിറ്റോൾ ആക്രമണം അന്വേഷിച്ച സമിതിയിൽ ട്രംപിന്റെ കടുത്ത വിമർശകയും റിപ്പബ്ലിക്കൻ മുൻ കോൺഗ്രസ് അംഗവും മുൻ വൈസ് പ്രസിഡന്റ് ഡിക് ചിന്നിയുടെ മകളുമായ ലിസ് ചിന്നിയും ഉൾപ്പെട്ടിരുന്നു. ഒന്നാം ട്രംപ് ഭരണകൂടത്തിന്റെ കാലത്ത് കോവിഡ് മഹാമാരിക്കെതിരെ പോരാട്ടത്തിൽ US-ന്റെ മുഖമായിരുന്നു ആന്തോണി ഫൗസി. എന്നാൽ തുറന്നടിച്ചുള്ള ഹൗസിയുടെ പ്രതികരണങ്ങൾ അദ്ദേഹത്തെ ട്രംപിൽ നിന്നകറ്റി. ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരനിൽ ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ള ട്രംപ് അനുകൂലികളുടെ കണ്ണിലെ കരടായും ഹൗസി മാറി. ഹൗസിക്കെതിരെ നിയമ നടപടി വേണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്നയാളാണ് മസ്ക്. ട്രംപ് ആദ്യം പ്രസിഡന്റായിരിക്കെ സംയുക്ത സേനാ മേധാവിയായിരുന്നു ജനറൽ മാർക്ക് മില്ലി. മാധ്യമപ്രവർത്തകൻ ബോബ് വുഡ്വാർഡുമായുള്ള അഭിമുഖത്തിൽ ട്രംപിനെ അടിമുടി ഫാസിസ്റ്റ് എന്നും രാജ്യത്തിന് ഏറ്റവും അപകടകാരിയായ വ്യക്തിയെന്നും വിശേഷിപ്പിച്ചതാണ് അദ്ദേഹത്തെ നോട്ടപ്പുള്ളിയാക്കി മാറ്റിയത്. ട്രംപ് അനുകൂലികൾ ക്യാപിറ്റോൾ ആക്രമിച്ചതിനു ശേഷം താൻ ചൈനീസ് സൈനിക മേധാവിയെ രഹസ്യമായി വിളിച്ച് US സുസ്ഥിരമാണെന്നും ചൈനയെ ആക്രമിക്കാൻ പദ്ധതിയില്ലെന്നും വ്യക്തമാക്കിയതായി മില്ലി വെളിപ്പെടുത്തിയിരുന്നു. കാലം കടന്നുപോകുമ്പോൾ മില്ലിക്കുള്ള ശിക്ഷ മരണമായിരിക്കുമെന്നാണ് ട്രംപിന്റെ പ്രതികരണം.